പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിലുള്ള ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിൽ പുതിയ ബാച്ചിന്റെ പ്രവേശന ഉത്സവം നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി നിർവഹിച്ചു.
പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിലുള്ള ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിൽ പുതിയ ബാച്ചിന്റെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ ആർ ഡി പത്മകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം നിർവഹിച്ചു.
സജീവ പങ്കാളിയാണ്. സാറിനും പിന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പുതിയ ബാച്ചിലേക്ക് വന്നിട്ടുള്ള കുട്ടികളോട്, നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഉള്ള കുറേ പ്രവണതകളുണ്ട്. അതായത് നമുക്കറിയാം, ലഹരി എന്ന് പറയുന്ന ഒരു വിപത്താണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കർശന എന്താ വളരെ രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം തന്നെ ഏറ്റവും അതിലൊക്കെ അടിമപ്പെടാതെ നല്ല രീതിയിൽ നമ്മുടെ അധ്യാപകർ പറഞ്ഞു തരുന്നതും.
മുൻ ദക്ഷിണ മേഖല ഇൻസ്പെക്ടർ ഓഫ് ട്രെയിനിങ്ങും ഓച്ചിറ ഐടിഐ മുൻ പ്രിൻസിപ്പളുമായിരുന്ന സജു പി എസ് മുഖ്യപ്രഭാഷണം നടത്തി. Training superintendent and principal K Anilkumar സ്വാഗതവും training instructor Anumon R, PTA president Sindhu, ward മെമ്പർമാരായ സരസ്വതി പാട്ടത്തിൽ, ഗീതാകുമാരി, ഗീതാരാജു, ITI hostel caretaker Manu Krishnan, apprentice trainee Ananthakrishnan എന്നിവർ ആശംസാ പ്രസംഗവും നടത്തി. ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ ഷമീറ നന്ദി പറഞ്ഞു.
അച്ഛനും അമ്മയ്ക്കും പ്രിയപ്പെട്ടവനായി, നാട്ടുകാർക്ക് ഒക്കെ പ്രിയപ്പെട്ടവനായി, അതിൽ കൂടെ സമൂഹത്തിന് നന്മകൾ ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ മനസ്സ് മാറ്റത്തക്ക രീതിയിലുള്ള ഒരു സ്വഭാവ രൂപീകരണവും ഉണ്ടാകണം എന്നാണ് എനിക്ക് കുഞ്ഞുങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. തനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എൻ്റെ മക്കൾക്കുണ്ടാകാൻ പാടില്ല. അവർ സൗകര്യപ്രദമായിട്ട് ജീവിച്ച് നല്ല നിലയിലാകണം എന്ന ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ പുതിയ ഒരു കലാലയത്തിലേക്ക് കൊണ്ടാക്കാൻ അവർ വന്നിരിക്കുന്നത്. ആ പ്രതീക്ഷയ്ക്ക് ഒത്തുയരുകയും അതേപോലെ തന്നെ ഇവിടെ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാം
ടെക്നിക്കുകൾ ഇവിടെ പഠിപ്പിക്കുന്ന എല്ലാ വിഷയങ്ങളും കൃത്യമായി അന്നന്ന് പഠിച്ച് നിങ്ങൾ മിടുക്കരായി ഉയർന്ന ജോലിയിൽ പ്രവേശിക്കാനുള്ള ഒരു പിന്നെ ഇവിടെ ഇപ്പോൾ എല്ലാ പ്രസിഡന്റും മറ്റുള്ളവരെല്ലാം പറഞ്ഞ് ഇന്നത്തെ കാലത്തെ അവസ്ഥകൾ, അതിനെല്ലാം മറികടന്ന് നിങ്ങൾ മിടുക്കരായി പഠിച്ച് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
കൃത്യമായിട്ട് ക്ലാസ്സിൽ ഹാജരാകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് അറ്റൻഡൻസ്, നിങ്ങളുടെ ഈ പറഞ്ഞ അറ്റൻഡൻസൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. 80% അറ്റൻഡൻസ് ഉള്ളവർക്ക് മാത്രമേ പരീക്ഷ എഴുതാനുള്ള ഹാൾ ടിക്കറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളെ അഡ്മിഷൻ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ എല്ലാ രക്ഷകർത്താവും പിന്നെ കുട്ടികളോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് പാലിക്കണം.
നമ്മുടെ ഈ സ്കൂളെന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ തന്നെ ഏറ്റവും നല്ലൊരു സ്കൂളാണ്. ആ സ്കൂൾ ഉന്നത നിലകളിൽ ഉയർന്നുയർന്ന് വരുന്നതിനും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കും. അത് നിങ്ങൾ രക്ഷകർത്താക്കൾ മുൻകൈയെടുത്ത് മുന്നിൽ നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
CD Net News, Ochira.